തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷനിൽ BJP നടത്തിയ അട്ടിമറി വിജയത്തിന്റെ ഞെട്ടലിൽ ഇടതു മുന്നണി കേന്ദ്രങ്ങൾ ഇരിക്കുമ്പോൾ BJP ഭരണത്തിലുണ്ടായിരുന്ന കരവാരം ഗ്രാമപഞ്ചായത്ത് തിരികെ പിടിച്ചെടുത്തതിന്റെ ആശ്വാസത്തിലാണ് CPM അണികൾ. കോർപ്പറേഷനിലെ തിരിച്ചടിക്ക് മറുപടിയായി തങ്ങളുടെ കൈവിട്ടുപോയ വാർഡുകൾ എങ്ങനെ പ്രവർത്തിച്ച് തിരികെ പിടിക്കാമെന്നതിന് കരവാരം പഞ്ചായത്തിലെ സംഘടനാ സംവിധാനത്തെ മാതൃകയാക്കണമെന്നാണ് സൈബർ ഇടങ്ങളിലെ CPM പോരാളികൾ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഈ പ്രാദേശിക വിജയം ഒരു പാഠപുസ്തക വിജയമായിട്ടാണ് പാർട്ടി പ്രവർത്തകർ ഉയർത്തിക്കാട്ടുന്നത്. 20 വാർഡുകളുള്ള കരവാരം പഞ്ചായത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ 13 സീറ്റുകൾ നേടിയാണ് LDF ഇത്തവണ അധികാരത്തിലെത്തിയത്. അതേസമയം UDF 2 സീറ്റുകളിലായി ഒതുങ്ങിയപ്പോൾ SDPI 4 സീറ്റുകൾ നേടി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. കരവാരം പഞ്ചായത്തിലെ BJPയുടെ തകർച്ച രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അമ്പരപ്പിച്ചു. 2020-ലെ തിരഞ്ഞെടുപ്പിൽ 18-ൽ 9 സീറ്റ് നേടി അധികാരത്തിലെത്തിയ BJPക്ക് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. കഴിഞ്ഞ തവണ 7 സീറ്റുകൾ മാത്രം ലഭിച്ച LDFന്റെ ഉജ്ജ്വലമായ തിരിച്ചുവരവാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. BJP ഭരണത്തിൽ വന്നതിന് ശേഷമുള്ള 4 വർഷത്തിനിടെ ഉണ്ടായ പാർട്ടിയിലെ രൂക്ഷമായ പടലപ്പിണക്കങ്ങളാണ് ഈ തിരിച്ചടിക്ക് പ്രധാന കാരണം. ഇതിന്റെ ഫലമായി 2 അംഗങ്ങൾ രാജിവെച്ചതോടെയാണ് BJPക്ക് ഭരണം നഷ്ടപ്പെടാൻ വഴിയൊരുക്കിയത്. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ CPM സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും SDPIയുടെ പിന്തുണയോടെ LDF അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ 13 സീറ്റുകൾ വിജയിച്ചതോടെ LDFന് SDPIയുടെ മറ്റ് കക്ഷികളുടെ പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് പഞ്ചായത്ത് ഭരണം നടത്താൻ സാധിക്കും. ഈ വ്യക്തമായ ഭൂരിപക്ഷം അടുത്ത 4 വർഷം വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഭരണസമിതിക്ക് ആത്മവിശ്വാസം നൽകുന്നു. ആലങ്കോട്, പറക്കുളം വാർഡുകളിൽ UDF വിജയം കണ്ടപ്പോൾ കൊണ്ണൂറി, വഞ്ചിയൂർ, പള്ളിമുക്ക്, മുല്ലശ്ശേരി എന്നീ വാർഡുകൾ SDPI സ്വന്തമാക്കി. BJPക്ക് അവരുടെ സ്വാധീനം മുഴുവൻ നഷ്ടപ്പെട്ട് കരവാരം വാർഡ് എന്ന ഒരൊറ്റ സീറ്റിൽ മാത്രം ഒതുങ്ങേണ്ടി വന്നു. BJPക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ശക്തമായ സംഘടനാ പ്രവർത്തനം നടത്തി എങ്ങനെ വിജയം കൈപ്പിടിയിൽ ഒതുക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായിട്ടാണ് CPM അണികൾ കരവാരം പഞ്ചായത്തിനെ ചൂണ്ടിക്കാട്ടുന്നത്. കോർപ്പറേഷനിലെ തോൽവിക്ക് ഒരു പരിധിവരെ ആശ്വാസമേകാൻ ഈ ഗ്രാമീണ വിജയം ഇടതു മുന്നണിക്ക് സഹായകമായിട്ടുണ്ട്.